നഗരസഭാ കെട്ടിടത്തിന് മതിലും കൊളാപ്സിബിൾ ഗേറ്റും സ്ഥാപിക്കാനുള്ള നടപടിയിൽ പ്രതിഷേധമറിയിച്ച് പ്രതിപക്ഷം. ഒരു നഗരസഭാ കെട്ടിടത്തിന് മതിൽക്കെട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിലും നിയമവിരുദ്ധമായി കെട്ടിപ്പൊക്കിയ നമ്മുടെ നഗരസഭാ കെട്ടിടത്തിന് ഇത് അസാധ്യമാണെന്ന് കൗൺസിലർ സന്തോഷ് ബോബൻ ആരോപിച്ചു. മാത്രമല്ല, കെട്ടിടത്തിന് നമ്പർ ലഭിച്ചതെങ്ങനെയെന്നും കെട്ടിടത്തിന്റെ പ്ലാൻ ആദ്യം ഹാജരാക്കണമെന്നും അദ്ദേഹം ആവശ്യമുന്നയിച്ചു.
അത് എന്താണ് അതിന്റെ രഹസ്യമായ ഒരു അജണ്ട എന്നുള്ളത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റാഞ്ഞിട്ടല്ല. ഇവിടെ ഈ മുനിസിപ്പാലിറ്റിക്ക് ആവശ്യമായ ഫ്രണ്ടേജ് ഇല്ല. അത് കെട്ടിട നിർമ്മാണത്തിൽ വന്ന വലിയൊരു അപാകതയാണ്. ആ അപാകത മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ കഴിഞ്ഞ 14 വർഷമായിട്ട് ഇതിന്റെ മുമ്പിൽ ഒരു നഗരസഭയ്ക്ക് മതിൽക്കെട്ട് വേണം, അത് നിർബന്ധമായിട്ട് ആക്ടിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ നഗരസഭയ്ക്ക് മതിൽക്കെട്ടില്ലാത്തത് ഇതിന്റെ കെട്ടിട നിർമ്മാണം തന്നെ വൈകല്യമാണ്. 100% നിയമവിരുദ്ധമായിട്ട് പണിത ഒരു മുനിസിപ്പൽ ഓഫീസ് കെട്ടിടത്തിലാണ് ഈ മുനിസിപ്പാലിറ്റി പ്രവർത്തിക്കുന്നത്. ഈ കെട്ടിടത്തിന് ആവശ്യമായ ഫ്രണ്ടേജ് ഇല്ല. ഇതിന്റെ ഓപ്പൺ സ്പേസ് ആയിട്ട് കാണിച്ച ഭാഗത്താണ് ഈ കസ്തൂർബ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിതിരിക്കുന്നത്. അതായത് ഒരു കെട്ടിടത്തിന്റെ ഓപ്പൺ സ്പേസ് ആയിട്ട് കാണിച്ച ഭാഗത്ത് വേറൊരു കെട്ടിടം നിർമ്മിക്കുക. അങ്ങനെ നമ്മൾ തന്നെ നിയമം ലംഘിക്കുക, നമ്മൾ തന്നെ തെറ്റായ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ആ കെട്ടിടത്തിന്റെ ഫ്രണ്ട് ഭാഗം മുഴുവൻ മതിൽ കെട്ടി. മതിൽ കെട്ടുന്നത് ഗേറ്റ് വെക്കാനാണ്. ഗേറ്റ് വെക്കാൻ പറ്റില്ല, ഗേറ്റ് വെക്കാനായിട്ട് പറ്റില്ല. കാരണം പൊതുജനങ്ങളുടെ ഭാഗത്ത് ശക്തമായ എതിർപ്പുണ്ട്. പൊതുജനങ്ങൾക്ക് വേണ്ടാത്തൊരു ഗേറ്റ് എന്തിനാ നഗരസഭയ്ക്ക്? അപ്പോ തെറ്റായ കാര്യങ്ങൾ തെറ്റായ രീതിയിൽ ചെയ്യുന്ന ഈ സമ്പ്രദായം, ഞാൻ പറഞ്ഞത് ആ മതില് ഒട്ടും ആവശ്യമില്ലാത്തൊരു മതിലാണ്. അവിടെ കടക്കാർക്ക് അങ്ങനെ ഒരു മതിൽ വേണ്ട. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? നമ്മളൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആയിട്ട് പണിതു. ഇപ്പൊ എന്തായി? അവിടെ സ്റ്റോർ വെക്കേണ്ട അവസ്ഥയായി. സ്റ്റോർ എടുത്ത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ നഗരസഭയുടെ ഫയലുകൾ സൂക്ഷിക്കുന്ന സ്റ്റോറ് ആ കെട്ടിടത്തിലേക്ക് മാറ്റേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. കഴിഞ്ഞ 14 കൊല്ലം പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. ഇവിടെയുള്ള നഗരസഭയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെയധികം അപാകതകൾ നിറഞ്ഞതാണ്. അത് ഞാനൊരിക്കൽ സെക്രട്ടറിയായിട്ട് സംസാരിച്ച സെക്രട്ടറി പറഞ്ഞപ്പോൾ ചില വൈകല്യങ്ങളൊക്കെ കാണുന്നുണ്ടെന്ന്. ഞാൻ പറയുന്നത് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് അതിന്റെ ആകർഷണം എന്ന് പറയുന്നത് ആദ്യമായിട്ട് കച്ചവടക്കാർക്കാണ്. അതിനുശേഷം അത് അവരിലൂടെ പൊതുജനങ്ങളിലേക്ക് എത്തണം. ഇപ്പൊ ഈ ഷീലോട്ടില് എന്തെങ്കിലും സംഭവം ക്ലച്ച് പിടിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഈ ഭാഗത്ത് ഇവിടെ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടകൾ തന്നെ അടച്ചിടാൻ നിൽക്കുന്ന സമയത്താണ് ഇവിടെ ഇത് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഞാൻ അന്ന് ഇവിടെ നമ്മൾ ഈ ടൗൺ ഹാൾ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് DPR വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ വ്യാപാരി വ്യവസായികളായിട്ട് കൂടി സംസാരിക്കൂ, അവരുടെ നിർദ്ദേശങ്ങൾ കൂടി കേൾക്കൂ. അവരൊക്കെ നമ്മുടെ ഇരിങ്ങാലക്കുട എന്ന് പറയുന്ന ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗമല്ലേ? അവരെ കേൾക്കുന്നതുകൊണ്ട് എന്താണ് വിഷമം? അപ്പോ നമ്മുടെ പരിണതപ്രജ്ഞനായ വൈസ് ചെയർമാൻ എടുത്തു ഒഴിക്കുന്നത് വേണ്ടെന്ന്. കാരണം അത് പറയേണ്ട കാര്യമില്ല. നമ്മൾ കേൾക്കുക എന്നുള്ളതല്ല നമ്മൾ ജനപ്രതിനിധികൾ ചെയ്യേണ്ട കാര്യം. അപ്പോ ഇപ്പൊ ഈ ഷീലോട്ടിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ പറയണത്, ഈ നഗരസഭയുടെ ഓപ്പൺ സ്പേസിന്റെ ഭാഗമായ ഈ പണിത കസ്തൂർബ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുൻവശത്ത് പണിയുന്ന മതില്, ആ മതിലിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ഗേറ്റ് വെക്കാൻ നഗരസഭ ഉദ്ദേശിക്കുന്നുണ്ടോ? ഈ റോട്ടിലെ കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ ഗേറ്റ് വെക്കാൻ നഗരസഭ ഉദ്ദേശിക്കുന്നുണ്ടോ? എന്തിനാണ് അവിടെ കുറ്റിയും കുളത്തും പണിയാൻ പോകുന്നത്? ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയർപേഴ്സൺ പറയണമെന്ന് പറയാനുള്ളത്.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ കെട്ടിട നിർമ്മാണം തന്നെ വയലേഷനാണെന്ന്. ഈ നഗരസഭയുടെ കെട്ടിട നിർമ്മാണം തന്നെ വയലേഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കേണ്ടി വരുന്നത്. ഈ നഗരസഭയുടെ ബിൽഡിങ്ങിന്റെ പ്ലാൻ ഈ നഗരസഭയിലില്ല. ഞാൻ 3 തവണ വിവരാവകാശ നിയമം അനുസരിച്ച് ഈ പ്ലാൻ അപേക്ഷിച്ചു. അതായത് ഈ 3 തവണയും അപേക്ഷിച്ചിട്ടും എനിക്ക് കിട്ടിയ മറുപടി ഈ നഗരസഭയുടെ പ്ലാൻ ഈ നഗരസഭയിൽ ഇല്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ നഗരസഭയ്ക്ക് നമ്പർ ഇട്ട് കൊടുക്കുന്നത്? ഈ കെട്ടിടം എങ്ങനെയാണ് റെഗുലറൈസ് ചെയ്യുന്നത്? എങ്ങനെയാണ് ഈ കസ്തൂർബ ഷോപ്പിംഗ് കോംപ്ലക്സിലുള്ള കെട്ടിടം പണിയാൻ പറ്റിയത്? അതായത് നഗരസഭ തന്നെയാണ് വയലേഷൻ നടത്തുന്നത്. തികച്ചും തികച്ചും നിയമവിരുദ്ധമായിട്ട് കെട്ടിടം പണിയുക, എന്നിട്ട് അതിനെ റെഗുലറൈസ് ചെയ്യാൻ ഗേറ്റ് വെക്കുക. ഇപ്പൊ ഈ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്നോട് ഒരാൾ പറഞ്ഞത് ഈ കെട്ടിടത്തിന്റെ പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത് മൈതാനാണ്. ഈ മുനിസിപ്പാലിറ്റിയേക്കാൾ പഴക്കമുണ്ട് അയ്യങ്കാപ്പാടം പണ്ട് ഇത് അറിഞ്ഞിരുന്നത്, അയ്യങ്കാപ്പാടം. പിന്നെയാണ് നമ്മളതിനെ മോഡിഫൈ ചെയ്ത് അയ്യങ്കാവ് മൈതാനാക്കിയത്. ഈ അയ്യങ്കാപ്പാടത്ത് വരുന്ന ആൾക്കാരെ കൂടെ വരുന്നു ഇരിക്കുന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ? അത് തന്നെ ഇപ്പോഴും സംഭവിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ കെട്ടിടം വന്ന് ഒരു നഗരസഭ കെട്ടിടം പണിയേണ്ടത് അന്നത്തെ ഭരണകക്ഷിക്ക് അത്യാവശ്യമായതുകൊണ്ട് അവർ കുറ്റിയും കുളത്ത് പോലും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെയുള്ള ഈ ഏറ്റവും വില കുറഞ്ഞ അലുമിനിയം ഒക്കെ വെച്ച് തട്ടിക്കൂട്ടി ഒരു കെട്ടിടം പണിത് തന്നു. അതാണ് ഇപ്പൊ സത്യത്തിൽ ഉണ്ടായ ഒരു കാര്യം. നമ്മുടെ നഗരസഭയുടെ ഇത് ശരിക്കും അൺഓതറൈസ്ഡ് ബിൽഡിംഗ് ആയിട്ട് പ്രഖ്യാപിക്കേണ്ട ഒരു കെട്ടിടത്തിൽ ഇരുന്നിട്ടാണ് നഗരസഭ കൗൺസിൽ കൂടുന്നത്. ഈ കെട്ടിടത്തിന്റെ പ്ലാൻ അവിടെ ചെയർപേഴ്സൺ ആ ഈ കെട്ടിടത്തിന്റെ പ്ലാൻ അടുത്ത കൗൺസിലിൽ കൊണ്ടുവരും. നമുക്ക് നോക്കാം എവിടെയാണ് ഇതിന് വൈകല്യം സംഭവിച്ചതെന്നുള്ളത്. എന്നിട്ട് മതി ഗേറ്റ് പണിയലും കൊളാപ്സബിൾ ഗേറ്റ് ഒക്കെ മൂവ് ചെയ്യുന്ന തന്നെയാണ്. ലോകത്തുള്ള എല്ലാ ഗേറ്റും മൂവ് ചെയ്യുന്നതാ, പെർമനന്റ് കൺസ്ട്രക്ഷൻ അല്ല. അത് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. ഗേറ്റ് തുറക്കും, അടയ്ക്കും, അങ്ങോട്ട് നീക്കും, ഇങ്ങോട്ട് നീക്കും. ഗേറ്റ് എന്ന് പറയുന്നത് ഒരു താൽക്കാലിക തടസ്സം മാത്രമാണ്.
ഇത് പൊളിച്ചടങ്ങി വരുമോ? പൊളിച്ചടങ്ങി വരുമോ?
പൊളിക്കേണ്ടി വരും.
14 കൊല്ലം മുമ്പാണ് ഇവര് എവിടെയായിരുന്നു?
നയമവിരുദ്ധമാണ്, നയമവിരുദ്ധമായ കാര്യമാണ്.
14 കൊല്ലം മുമ്പ് പണിത സാധനത്തിന് ഇവര് എവിടെയായിരുന്നു? ഇപ്പൊ എന്നിട്ട് വലിയ വീരവാക്യം അടിക്കുക. എല്ലാവരും ഒരു കാര്യമില്ല. നമുക്കറിയാം, നടക്കാവുന്ന കാര്യം തന്നെ ഈ പറയുന്നത്.
രാത്രികാലങ്ങളിൽ നഗരസഭയുടെ വരാന്തയിൽ പലവിധത്തിലുള്ളവർ തങ്ങുന്നുണ്ടെന്നും നഗരസഭയുടെ പാർക്കിംഗ് സ്ഥലം പൊതുജനങ്ങളും പരിസരത്തെ പരിപാടികളിൽ പങ്കെടുക്കാൻ വരുന്നവരും ഉപയോഗിക്കുന്നത് മൂലം അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടും ചെയർപേഴ്സൺ വിശദീകരിച്ചു.
രണ്ടഭിപ്രായം ബഹുമാനപ്പെട്ട കൗൺസിലറോട് പറഞ്ഞു. ആദ്യം പറഞ്ഞു നമുക്ക് ഗേറ്റ് അവിടെ വെക്കണ്ടെന്ന് പറഞ്ഞു, പിന്നെ ഗേറ്റ് വെക്കണം എന്ന് പറഞ്ഞു. രണ്ടഭിപ്രായം, അതായത് ഇതിനെ ഒരു ഗേറ്റ് വെക്കണില്ല.
വെക്കണ്ടെന്നല്ല പറഞ്ഞ, വെക്കണ്ടെന്നാണ് അഭിപ്രായം. വെക്കണ്ടെന്ന് ഈ മതില് കാവ് അത് തെറ്റ്.
രണ്ടഭിപ്രായം പറഞ്ഞു. ഗേറ്റ് അല്ല, സോറി, മതില് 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 വേണ്ടാന്നും പറഞ്ഞു, മതില് വേണമെന്ന് പറഞ്ഞു.
മതില് വേണ്ടെന്നാണ് പറയുന്നത്.
ഇനി രണ്ടാമത്തെ വിഷയം പറയാം.
മതില് വേണമെന്നുള്ളത് ആക്ടില്, അത് ആക്ടില് മതില് വേണമെന്നുള്ളത് ആക്ടില് പറയുന്ന കാര്യമാണ്, ഞാൻ പറഞ്ഞതല്ല.
ഇവിടെ മതിലില്ലാന്നും പറഞ്ഞു. രണ്ടു ആള് പറഞ്ഞത് ഇവിടെ കേട്ടതാ, ഞാൻ പറഞ്ഞതല്ല. ആ ആ
മുനിസിപ്പാലിറ്റി ആക്ടിൽ പറയുന്നുണ്ട്, ഒരു മുനിസിപ്പൽ ഓഫീസ് കെട്ടിടത്തിന് ചുറ്റും മതിൽ വേണമെന്ന് പറയുന്നുണ്ടെന്നാണ് ഞാൻ അവിടെ വായിച്ചിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ ശരി. ഇനി മറുപടി പറയാം.
അതാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് അത് വേണമെന്നല്ല പറഞ്ഞത്.
മറുപടി പറയാം. നമ്മളവിടെ ഗേറ്റ് എന്ന് പറഞ്ഞാൽ കൊളാപ്സിബിൾ ഗേറ്റ്, അതിന്റെ ഫ്രണ്ടേജ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളുടെ ഈ ഒരു മുനിസിപ്പൽ കെട്ടിടത്തിന്റെ മുൻഭാഗത്ത് തന്നെ നമുക്കൊരു ഗ്രൗണ്ട് ഉണ്ട്. ഗ്രൗണ്ടും കടന്ന് അപ്പുറത്തേക്ക് വളരെ വലിയൊരു ഭാഗം ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. അപ്പൊ രാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ച് കളിക്കുന്നവരും അല്ലാത്തവരും ഇതിലെ പോകുന്ന യാത്രക്കാരും അവരെല്ലാവരും നമ്മളുടെ ഓഫീസിന്റെ മുൻവശം ഉപയോഗിക്കുന്നു. അത് പല രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോ അതുപോലെ നമ്മുടെ പാർക്കിംഗ് പലപ്പോഴും നമ്മൾ മാത്രമല്ല പാർക്ക് ചെയ്യണേ. നമ്മുടെ ഓഫീസിൽ വരുന്ന ഒരു വണ്ടിക്ക് കൃത്യമായി പാർക്കിംഗ് ഇല്ലാണ്ട് പുറമേ റോട്ടിൽ കൊണ്ടുപോയി ഇടേണ്ട ആവശ്യം വരുന്നുണ്ട്. അടുത്ത ഹോളിലെ കല്യാണോ അല്ലെങ്കിൽ ഇവിടെ ഗ്രൗണ്ടിൽ എന്തെങ്കിലും വേറെ വല്ല പരിപാടികളോ ഒക്കെ വരുമ്പോൾ നമ്മുടെ പാർക്കിംഗ് ഒക്കെ വളരെ വ്യാപകമായി ഉപയോഗിച്ചു പോവുക. അപ്പൊ നമുക്ക് കൃത്യമായി ഒരു പാർക്കിംഗ് ഇല്ലാണ്ട് വരും.
ഇതിനെല്ലാം പരിഹാരമെന്ന നിലയിലാണ് പൊതുജനങ്ങളുടെ ഗതാഗതം തടസ്സപ്പെടാത്ത വിധം കൊളാപ്സിബിൾ ഗേറ്റ് നിർമ്മിക്കാൻ തീരുമാനമായതെന്നും എന്നാൽ ഈ വർഷത്തെ ബജറ്റിൽ വിഷയം ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു.
അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഒരു കൊളാപ്സിബിൾ ഗേറ്റ്, അല്ലാണ്ട് അതിന്റെ ഈ രണ്ട് റോഡും അടച്ചുകൊണ്ടുള്ള ഒരു ഗേറ്റ് അല്ല, അങ്ങനെ ഒരു ഗേറ്റ് നമ്മൾ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. അത് നമ്മളുടെ കഴിഞ്ഞ നമ്മളുടെ പദ്ധതി, പ്രത്യേകിച്ച് നമ്മളുടെ ആ രണ്ട് വശത്തെ മതില്, പഴയ മതില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, മതില് വീണ അവസ്ഥയിലായിരുന്നു, ആകെ പൊളിഞ്ഞു കിടക്കണ മതിലാണ്. അപ്പൊ ആ മതില് റീകൺസ്ട്രക്ട് ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ അതിനെ ബലപ്പെടുത്തി നമ്മൾ വെക്കുകയും ഈ രണ്ട് സൈഡും, നമ്മുടെ രണ്ട് സൈഡും ഈ ഒരു ഗേറ്റ് വേണമെന്ന് വെറുതെ അങ്ങ് ഗേറ്റ് വെക്കാൻ പറ്റില്ലല്ലോ, ഫ്രണ്ടിലെ ഗേറ്റ് വെക്കണമെങ്കിൽ തന്നെ. അപ്പൊ നമ്മളുടെ ഭാഗം കുറച്ച് മുമ്പ് സന്തോഷ് ഭവൻ പറഞ്ഞതുപോലെ നമ്മുടെ പ്രമിസസിന്റെ സുരക്ഷയെ കരുതി നമ്മളൊരു മതിൽ കെട്ടി അതിലൊരു കൊളാപ്സബിൾ ഗേറ്റ് മാറ്റി നീക്കാവുന്ന ഒരു ഗേറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ പ്രാവശ്യത്തെ പദ്ധതിയിലില്ല, അടുത്ത പദ്ധതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് പാർക്കിംഗ് നമ്മുടെ പാർക്കിംഗ് മാത്രമായിട്ട് പലപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അതിനേക്കാളും പ്രാധാന്യം രാത്രി കാലങ്ങളിൽ എല്ലാവരും വരും. അപ്പൊ നമുക്കൊരു ഗേറ്റും നിർബന്ധമായി നമുക്ക് ക്യാമറയും വേണം. ആ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത്. അപ്പൊ ഒരു നീക്കാവുന്ന ഒരു ഗേറ്റ് ആവുമ്പോൾ നമുക്ക് പാർക്കിങ്ങും കുറച്ച് എളുപ്പമുണ്ടാവും. അങ്ങനത്തെ ഒരു ഗേറ്റ് നമുക്ക് അടുത്ത പദ്ധതിയിൽ ചെയ്യാം, ഇപ്പോഴല്ല.
പ്രതിപക്ഷ നേതാവ് KR Vijaya ഉൾപ്പെടെയുള്ള കൗൺസിലർമാർ പൊതുജന ഗതാഗത തടസ്സമുണ്ടാക്കുന്ന വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനത്തെ എതിർത്തു.
അതായത് ഇത് കേൾക്കാനായിട്ട് ഒരു എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്ന് ഉദ്യോഗസ്ഥരാരുമില്ല, അതിൻ്റെ ഒരു കുറവുണ്ട്. അത് ചെയർപേഴ്സൺ പരിഹരിക്കണം, അല്ലെങ്കിൽ സെക്രട്ടറി പരിഹരിച്ചു പോകണം. അതായത് ഈ ഗേറ്റ് വന്നപ്പോൾ ഇതിന്റെ പണി ആരംഭിച്ചപ്പോഴേ ഇത് വലിയ ചർച്ചയായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ സമയമായതുകൊണ്ട് വലിയ ചർച്ചയായിരുന്നു. അപ്പൊ നമ്മളിവിടെ വന്ന് മുനിസിപ്പാലിറ്റി അടച്ചു കെട്ടാൻ പോണ് എന്ന് പറയുന്ന ഒരു വർത്തമാനം കേട്ട് വന്ന് നമ്മൾ അത് പ്ലാൻ പരിശോധിച്ചു. ആ ഡ്രോയിങ് പരിശോധിച്ചപ്പോഴേ അതിന്റെ ഏറ്റവും അറ്റത്ത് നമ്മുടെ ഈ റോഡ് ഫ്രണ്ടിലെ റോഡ് പോണ സ്ഥലത്ത് ആ അറ്റത്തും ഈ അറ്റത്തും അതിന്റെ ഒരു ഗേറ്റിന്റെ പ്രപ്പോസൽ ഉണ്ട്.
ഇതുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ വന്നപ്പോ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് തൂണ്. സ്വാഭാവികമായിട്ടും തൂണ് കെട്ടുന്നത് ഗേറ്റ് വെക്കാനാകൂലോ, അതാണല്ലോ നമ്മൾ ഒരു കോമൺ സെൻസിൽ വിചാരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ റോഡ് ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നമ്മുടെ കെട്ടിടം പണിതു, ആ സമയത്ത് ഇത് അടച്ചു പൂട്ടണം എന്ന് അവിടെ നിന്ന് ആലോചിച്ചതാണ്. അതൊക്കെ അന്ന് കൗൺസിലറായിരുന്ന ഒരാളും കൂടി ഞങ്ങള് അന്ന് നമ്മൾ പറഞ്ഞൊരു അഭിപ്രായമുണ്ട്. അതായത് ഇരിഞ്ഞാലക്കുടയെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത് ബഹുമാനപ്പെട്ട സെക്രട്ടറിയോട് സംസാരിച്ചു. അതായത് നമ്മൾ ഇരിഞ്ഞാലക്കുടയ്ക്ക് നമ്മൾ നടപ്പാതകൾ തുറന്ന ചരിത്രമാണ്, അടച്ച പൂട്ടിയ ചരിത്രമില്ല ഇരിഞ്ഞാലക്കുടയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രണ്ട് ഗേറ്റുകൾ എന്തുകൊണ്ടാണ് എന്ന് സെക്രട്ടറിയോട് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ സെക്രട്ടറി പറഞ്ഞു അങ്ങനെ ആവാൻ വഴിയില്ല, ഇങ്ങനെയാണ് വിചാരിക്കുന്നത് എന്ന് സെക്രട്ടറി അതിന്റെ പ്രപ്പോസൽ വെച്ചു. അത് ആ രീതിയിലാണ് മറുപടി പറഞ്ഞത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഡ്രോയിങ്ങിൽ ഇപ്പോഴും ആ ഗേറ്റിന്റെ പോർഷൻ നിൽക്കുന്ന, അതിന്റെ പ്രപ്പോസൽ നിൽക്കുന്നുണ്ട്. അതൊന്ന് ഇപ്പൊ അത് മറുപടി പറയാൻ സെക്രട്ടറിക്ക് ചിലപ്പോൾ പറ്റുണ്ടാവും. ഞാൻ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി ഡ്രോയിങ് നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരില്ലാത്തതുകൊണ്ട് നമ്മൾക്ക് സാധാരണ നോളജാണ് അതിനെ സംബന്ധിച്ചുള്ളത്. അപ്പൊ ഇത് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത് അപ്പുറത്തും ഇപ്പുറത്തും ഗേറ്റാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അത് രണ്ട് തൂണുകൾ. പിന്നെ എന്തിനാ തൂണുകൾ ഉണ്ടാവുക?
ഞാൻ കുറച്ച് മുമ്പ്
അതിന്റെ തൂണുകൾ ഉണ്ടാവുക. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്.
അപ്പൊ ഗേറ്റുകളുണ്ടാവും.
അതായത് നമ്മളെ സംബന്ധിച്ച് ഇതൊരു പൊതുസ്ഥാപനമാണ്. പൊതുസ്ഥാപനമാണെന്ന് പറയുമ്പോൾ അതിന്റെ സുരക്ഷിതത്വവും അതിന്റെ പാർക്കിംഗ് ഏരിയ ഒക്കെ അത് സംഗതിയാണ്. ആ പാർക്കിംഗ് ഏരിയയും എല്ലാതും കാലാകാലങ്ങളായി 936-ലുണ്ടായിട്ടുള്ള നഗരസഭയെ കാലാകാലങ്ങളായി ജനങ്ങൾ ഉപയോഗിച്ചു വരികയാണ്. ഉപയോഗിച്ചു വരുന്നതിന്റെ പോരായ്മകൾ പല സമയത്തും ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് വേറെ കാര്യം. പക്ഷെ അത് അത്രമേൽ വലുതല്ല നമ്മുടെ ഇരിഞ്ഞാലക്കുടയെ സംബന്ധിച്ചിടത്തോളം. അപ്പോ മുഴുവനായി അടച്ചു കെട്ടിയാൽ എത്ര സ്ഥലമാണ് ഉണ്ടാവുക? മനസ്സിലായോ? അതായത് ഈ ബിൽഡിങ്ങിന് നമുക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ട് വീണ്ടും വീണ്ടും നമുക്ക് അനക്സ് ഭാവിയിൽ അനക്സ് കെട്ടേണ്ടി വരും. അത്രയുള്ള ഒരു അവസ്ഥയാണ് ഈ മുനിസിപ്പാലിറ്റിയുടെ ഒരു ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷനും അതുമായി സമയത്തിന്റെ അല്ല നമുക്ക് സ്പേസിന്റെ കുറവുള്ള നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അടച്ചുപൂട്ടുക എന്ന് പറയുന്നത് നമ്മൾ മാത്രം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമല്ല. കാലാകാലങ്ങളായി ഇരിഞ്ഞാലക്കുടയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു സേവ, ഒരു സൗകര്യം അത് ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകരുത്. മാത്രവുമല്ല, ആ തൂണ് രണ്ട് സ്ഥലത്തും പ്രപ്പോസ് ചെയ്തിരിക്കുന്ന തൂണ് അത് ഗേറ്റിന്റെ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഒരു ചെറിയ അറിവ് കൊണ്ടാവാം. പക്ഷെ അത് അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് തൂണ് കെട്ടുന്നത്? അപ്പൊ അതൊന്ന് വിവരിച്ചു വിശദീകരിച്ചു പോകുന്നത് നല്ലതായിരിക്കും.
അത് തന്നെ തൂണ തന്നെ പറഞ്ഞ കൊളാപ്സബിൾ ഗേറ്റ് ആണ് ഉദ്ദേശിച്ചത്. കാരണം അങ്ങനെ വരുമ്പോ നമുക്ക് അതിന്
രണ്ടിടത്ത് മാത്രമല്ല, ഇപ്പുറത്തുണ്ട്. രണ്ടും മാർക്ക് ചെയ്തിരുന്നു. ഈ റോഡിന്റെ സൈഡിൽ മാർക്ക് ചെയ്തിരുന്നല്ലോ അന്ന്. രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിരുന്നു. അതായത് നമ്മളിപ്പോ നമ്മളോട് നമ്മുടെ അതിർത്തി പങ്ക് ആ റോഡിനോട് ചേർന്നല്ല, അപ്പുറത്ത് ഇപ്പുറത്ത് മാർക്ക് ചെയ്തിരുന്നു. അപ്പോഴാണ് ഞാൻ സംസാരിച്ചത്, ബഹുമാനപ്പെട്ട സെക്രട്ടറിയോട് വന്ന് സംസാരിച്ചത്.
ഇല്ല ഇല്ല, നമ്മളത് ചെയ്തിട്ടില്ല.
ഞാൻ അതിന്റെ ഡ്രോയിങ് നോക്കി, ചെയർമാൻ നോക്കിയിട്ടുണ്ടാവും, നോക്കിയിട്ടുണ്ട്.
ചെയ്തിട്ട് ഉവ്വ്.
അപ്പൊ ഞാൻ എയോട് ചോദിച്ചു, ഇത് ഗേറ്റ് ആണോ, ഇത് രണ്ടും ഇതെന്താണ് എന്ന് ചോദിച്ചു.
നമ്മളെ അല്ല, നമുക്കതിൽ എന്താ ഉള്ളതെന്നുള്ള ഒന്നും കൂടെ പരിശോധിക്കാം. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ശരിയാണ്.
ഇതെന്താണെന്ന് ചോദിച്ചപ്പോ ഇത് ഗേറ്റ് വെക്കാനാണെന്ന് പറയണേ.
ബഹുമാനപ്പെട്ട കൗൺസിലർ പറയുന്ന കാര്യം നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ഇപ്പൊ പറയുന്നത് നമുക്ക് വീണ്ടും ചർച്ചയും കാര്യങ്ങളിലേക്ക് പോവാം. അത് രണ്ടാമത്തെ കാര്യം. ഉദ്ദേശിച്ചിരുന്നത് ഇത്രയേ ഉള്ളൂ. കാരണം കഴിഞ്ഞ നമ്മുടെ ആ ഒരു പദ്ധതിയില് ആ ഒരു മതില് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടന്നിരുന്ന മതില് കറക്റ്റ് ആക്കാനും അവിടം വരെ ഒരു പില്ലർ പണിതിട്ട് ഗേറ്റ് പിന്നത്തേക്ക് വെക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. കാരണം അതൊരു കൊളാപ്സബിൾ ഗേറ്റ് ആണ്, അങ്ങനെ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ തന്നെ വണ്ടികൾ ഉള്ളിൽ കിടക്കണ്ടേ, എത്രമാത്രം വണ്ടികൾ നമ്മുടെ തന്നെയുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ക്യാമറ നിർബന്ധമായിട്ട് വേണം, അത്രമാത്രം വലിയ പിന്നെ നമുക്കൊരു വലയിടുന്ന പ്രപ്പോസലും കൂടി പറഞ്ഞിരുന്നു. കാരണം പന്ത് കളിക്കുമ്പോൾ നേരിട്ട് പന്ത് മുകളിലാണ് വന്ന് വീഴുന്നത്, നമ്മുടെ ജനാലകളൊക്കെ പൊട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ ഒരു വിഷയം അടുത്ത നമുക്ക് പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ച പിന്നീട് ചെയ്യാം.
കൊതുക് വളർച്ച തടയുന്നതിന് വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികളുടെ ഭാഗമായി തോടുകളും മറ്റും വൃത്തിയാക്കാനും ടെൻഡർ ക്ഷണിക്കുന്നതിനായി ഇലക്ഷൻ പ്രോട്ടോകോൾ നിലനിൽക്കുന്നതിനാൽ ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി തേടാൻ തീരുമാനമായി.
വ്യാപകമായിട്ട് പിടിച്ചു വെക്കുന്നു. ആ വെള്ളം പിടിച്ചു വെക്കുന്നത് അടച്ചു വെക്കാത്തതിന്റെ ഭാഗമായി അറിയാലോ, എല്ലാവർക്കും വെള്ളം ഉണ്ട്, വെള്ളം മറിച്ച് കളയാൻ പറഞ്ഞാൽ ആരും മറിച്ച് കളയില്ല. അപ്പൊ ആ ശുദ്ധജലത്തിന് തന്നെ കൊതു വരുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് കൂടുതലെന്നാണ് ആരോഗ്യവകുപ്പിന്റെ ഒരു പഠനത്തിന്റെ ഭാഗമായി അവർ പറഞ്ഞത്. അപ്പൊ നമ്മൾ നമ്മുടെ വാർഡിലുള്ള, പ്രത്യേകിച്ച് ഓരോ വാർഡിലുള്ളവരും ഒരു നിർദ്ദേശം വാട്സപ്പിൽ കൂടെയും നമ്മളെന്തായാലും നോട്ടീസൊക്കെ പ്രിന്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരിലേക്കും ഒരു അവയർനെസ്, ഒരു അറിവ് കൊടുക്കണം. പ്രത്യേകിച്ച് വെള്ളം, ഇപ്പൊ വെള്ളം ചെരിച്ചു കളയാനൊന്നും പറഞ്ഞാൽ ആരും ഇപ്പോഴത്തെ കാലത്ത് അത് കൂട്ടാക്കില്ല. പക്ഷെ അത് കൃത്യമായി അടച്ചു വെക്കാനുള്ളൊരു സംവിധാനം, വലയിടാനുള്ളൊരു സംവിധാനം ഒക്കെ വീടുകളിൽ ചെയ്യാനുള്ള ഒരു നിർദ്ദേശം കൂടി എല്ലാവരും കൊടുക്കണം. ഒരു കാലത്തിൽ ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഡെങ്കി ഫീവർ ഇപ്പോൾ നമ്മുടെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി അടക്കം സമീപ പ്രദേശങ്ങളിലൊക്കെ നല്ല രീതിയിൽ ഡെങ്കി പകരുന്നുണ്ട്. ഇപ്പൊ തന്നെ നമുക്കറിയാം, നമ്മുടെ ഓഫീസിൽ തന്നെ പലർക്കും വൈറൽ ഫീവർ ആയിട്ട് ഉണ്ട്, വൈറൽ ഫീവർ ഉണ്ട്. ചൂട് ഭയങ്കര കൂടുതലാണ്, അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു നോട്ടീസുകൾ വിതരണം ചെയ്യണതിന്റെ പിന്നെ ഇതിന്റെ ഭാഗമായിട്ട് ഞാൻ പറയുകയാണ്, 100% വാതിൽപ്പടി സേവനത്തിന്റെ പ്രശ്നം വരികയാണെങ്കിലും ഒരു 100% എത്തിയിട്ടില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. പലപ്പോഴും നമ്മുടെ ആളുകൾ ഹരിതകർമ്മസേനയിലുള്ള എണ്ണം കുറവാണ്, ഹരിതകർമ്മസേനയിലുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പൊ അവരുടെ ഭാഗത്തുനിന്ന് ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്, നമുക്ക് കുറച്ച് പേരെ കൂടി ഹരിതകർമ്മസേനയിലേക്ക് എടുക്കണമെന്ന്. അപ്പൊ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഒരു എടുക്കാമെന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിലും നമ്മൾ ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ നമ്മളുടെ എലക്ഷൻ പ്രോട്ടോകോൾ നിലനിൽക്കുന്നത് കൊണ്ട് നമ്മളത് വേണ്ടാന്ന് അന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ജൂൺ വരെയുള്ള സമയത്തിന് ശേഷം, ജൂൺ വരെയാണ് അത് നിൽക്കുന്നത്. അതുവരെ ഉള്ള ആളുകളെ വെച്ചിട്ട് തന്നെ എല്ലാ വാർഡിലും 100% തന്നെ കയറി എടുക്കാനായിട്ട് പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിലും ഒരു നിർദ്ദേശം നിങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം ജൂൺ വരെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്ന സമയം. അതൊരു പ്രത്യേകിച്ച് നമ്മളെ ആളുകളെ എടുക്കുന്നതായതുകൊണ്ട് അത് നമുക്ക് ഇപ്പൊ എടുക്കാനായിട്ട് എന്തായാലും പറ്റില്ല. ഇലക്ഷൻ പ്രോട്ടോകോൾ അതിൽ നമുക്കൊരു ഇളവ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. സെക്രട്ടറിയോടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോടൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നതാണ്. കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ അങ്ങനെ ആളുകളെ ഇപ്പൊ എടുക്കാൻ പറ്റില്ല. അപ്പൊ ജൂൺ വരെ എന്തായാലും ഈ ഉള്ള ആളുകളെ വെച്ചിട്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യിക്കേണ്ടി വരും. അതാണ് ഒരു വിഷയം. ബാക്കി എന്തെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം.
നഗരസഭാ കെട്ടിടമായ ഷീലോഡ്ജിന്റെ ബൈലോ നിർമ്മാണത്തിന് യോഗം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ഹൈക്കോടതി സ്റ്റാൻഡിംഗ് കൗൺസിലായി ഇരിങ്ങാലക്കുട നഗരസഭയെ പ്രതിനിധീകരിക്കുന്ന അഡ്വക്കേറ്റ് ചന്ദ്രൻ പിള്ളയ്ക്ക് കഴിഞ്ഞ കേസുകളുടെ ഫീസ് നൽകുന്നത് സംബന്ധിച്ച അജണ്ടയിൽ തർക്കമുയർന്നു. 2023 മാർച്ച് 31 വരെ മാത്രമേ ചന്ദ്രൻ പിള്ളയ്ക്ക് നഗരസഭാ സ്റ്റാൻഡിംഗ് കൗൺസിലിൽ അംഗത്വമുള്ളൂ. നഗരസഭയ്ക്ക് എതിരായി തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു വക്കീൽ തുടങ്ങിയ ആരോപണങ്ങൾ കൗൺസിലിൽ ഉയർന്നു.
2013 മുതലുള്ള കേസുകൾ ഒക്കെയാണ് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും ബില്ലുണ്ടെന്ന് പറയുന്നു. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കൗൺസിൽ വന്നതിന് ശേഷം പല സന്ദർഭത്തിലും ഈ ചന്ദ്രൻപിള്ളേരെ അജണ്ട വരുമ്പോ ഒക്കെ LDFനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി നമ്മൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹത്തിനെ മാറ്റണം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പല സമയത്തും ഓരോ സമയം നീട്ടി അവിടെ നിന്ന് ചെയർ ചെയ്യുന്ന മറുപടി പറയും. ഇതുവരെ അത് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇദ്ദേഹത്തിന് അവിടെ ഹാജരാവാൻ കഴിയാത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും ആ അജണ്ട അവസാനം അതാണ് അവസാനം വന്നത്. വേറൊരു രണ്ട് അവരുടെ ഓഫീസിലെ മറ്റു വക്കീലുമാരെ ഏർപ്പാട് ചെയ്യുന്നു, അത് നടക്കില്ല എന്ന് ഞങ്ങൾ അഭിപ്രായപ്പെട്ടു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സ്റ്റാൻഡ് തന്നെയാണ് LDFനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ചന്ദ്രൻപിള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഡ്വക്കേറ്റ് ചന്ദ്രൻപിള്ള നമ്മുടെ ഈ സ്റ്റാൻഡിംഗ് കൗൺസിലായിട്ടുള്ള ചന്ദ്രൻപിള്ളനെ മാറ്റി. അപ്പൊ ഒരു വേള ഒരു പാനൽ ഓഫ് അഡ്വക്കേറ്റ്സിന്റെ കാര്യം ആലോചിക്കാമെന്നൊക്കെ ചെയർ ചെയ്ത് സംസാരിച്ചിരുന്നു മുൻപത്തെ ചെയർപേഴ്സൺ. അപ്പൊ അങ്ങനെ പല വിധത്തിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ് അഡ്വക്കേറ്റ് ചന്ദ്രൻപിള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ചന്ദ്രൻപിള്ളയുടെ കേസ് പൈസ കൊടുക്കണോ എന്നുള്ളതല്ല, അതെന്തായാലും വക്കീൽ ഫീസാണല്ലോ, അത് എന്തായാലും കൊടുത്തില്ലെങ്കിൽ അയാൾ നമുക്കെതിരെ കേസ് കൊടുക്കും, അതെന്തായാലും വസൂലാക്കാനുള്ള നടപടി അദ്ദേഹം ആലോചിക്കും. പക്ഷെ ചന്ദ്രൻപിള്ളേനെ ഇപ്പൊ നമ്മൾ വോട്ടിനിട്ട ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആളുകളില്ല എന്നുള്ളതാണ്. പക്ഷെ ഞങ്ങളുടെ ശക്തമായ അഭിപ്രായം മുൻ കൗൺസിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ചന്ദ്രൻപിള്ള പല സന്ദർഭത്തിലും ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിക്ക് എതിരായി വർത്തമാനം പറയാതിരിക്കുക, സൈലൻസ്, നിശബ്ദനാവുക പോയിട്ടുള്ള പലവിധ കേസുകളുണ്ട്. അതൊക്കെ തന്നെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടുള്ളതാണ്, ഞാൻ അതിലേക്ക് കടക്കണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാറ്റണം എന്ന് തന്നെയാണ് നമ്മുടെ ഒരു അഭിപ്രായം. ആ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത്. ഇത് മൂന്ന് ഇപ്പോ ഈ അജണ്ട വരുമ്പോഴൊക്കെ തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ മാറ്റണമെന്ന് നമ്മുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ സ്ഥാനത്ത് നിന്ന്. ആ അഭിപ്രായം ഇപ്പൊ തന്നെ രേഖപ്പെടുത്തുകയാണ്.
വളരെ സിമ്പിളായിട്ട് ഒരു രണ്ട് വരി അജണ്ട, അതിൻ്റെ ഉള്ളിലുള്ള വലിയൊരു ഗൂഢലക്ഷ്യം തന്നെയാണ് നമ്മളിതിൽ കാണുന്നത്. ഈ ചന്ദ്രൻപിള്ള ഇപ്പോൾ നിയമാനുസൃതമായിട്ട് ഇരിങ്ങാലക്കുട നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലല്ല. 2023 മാർച്ച് 31-ാം തീയതി വരെ മാത്രമാണ് ചന്ദ്രൻപിള്ളയ്ക്ക് ഹൈക്കോടതി സ്റ്റാൻഡിംഗ് കൗൺസിലായിട്ട് ഇരിഞ്ഞാലക്കുട നഗരസഭയെ പ്രതിനിധീകരിക്കാൻ സാധിക്കുള്ളൂ. സെക്രട്ടറിയുടെ ശ്രദ്ധയ്ക്കായിട്ട് ഞാൻ പറയുകയാണ്, 2023 മാർച്ച് 31 വരെ ഒരു കൗൺസിലിൽ ഇതുപോലെ ഒരു ചർച്ച നടന്നപ്പോൾ അന്ന് ഞാനും ഈ പറയുന്ന KR Vijay അടക്കമുള്ള ആളുകളൊക്കെ ഇയാളെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കാരണം നഗരസഭയ്ക്കെതിരായിട്ട് നിലപാട് സ്വീകരിക്കുന്ന ഒരു വക്കീൽ ഒരു കേസിൽ ഞാനും മാർട്ടിനൊക്കെ ഫയൽ ചെയ്ത കേസിൽ അയാളുടെ നിലപാട് തികച്ചും നഗരസഭയ്ക്കെതിരായിരുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നഗരസഭയ്ക്ക് 90 ലക്ഷം രൂപ പിഴ കിട്ടിയൊരു കേസാണ് അത്. നമ്മളൊക്കെ വക്കീലിനെ വെച്ച് കേസ് വാദിച്ചതുകൊണ്ടാണ് 90 ലക്ഷം രൂപ MCP convention സെന്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭയ്ക്ക് പിഴ കിട്ടിയത്. അന്ന് നഗരസഭയ്ക്ക് അനുകൂലമായി നിൽക്കേണ്ട ആൾ നഗരസഭയ്ക്ക് അനുകൂലമായി നിന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ആക്ഷേപം. ഞങ്ങൾക്ക് ഈ കൗൺസിലിൽ അത് കൃത്യമായിട്ട് പറഞ്ഞു. അന്ന് വിജയൻ പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു, ഷാജിബ പറഞ്ഞിരുന്നു, ഞങ്ങളെല്ലാവരും പറഞ്ഞിരുന്നു. പക്ഷേ ചാർലി പറഞ്ഞ വൈശ്വരൻ പറഞ്ഞു 31-ാം തീയതി വരെ, മാർച്ച് 31 വരെ ആവട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞ അദ്ദേഹം ഇരുന്നോടെ. പക്ഷേ അതാണ് അജണ്ട മിനിറ്റ്സ് ആയിട്ട് വന്നത്. അതാണ് അജണ്ടയിൽ ഇല്ലാത്തൊരു സാധനം. അദ്ദേഹത്തിന്റെ കാലാവധി മാർച്ച് 31 2023 വരെ ആകട്ടെ എന്ന് വൈസ് ചെയർമാൻ പറഞ്ഞത് മിനിറ്റ്സ് ആയിട്ട് വന്നു. ഞാനന്ന് മുഹമ്മദ് അനസ് സെക്രട്ടറിയുമായിട്ട് ഈ കാര്യത്തിൽ ചോദിച്ചു, വ്യാജ മിനിറ്റ്സ് ഉണ്ടാക്കി എന്നുള്ള ഒരു പരാമർശം നടത്തിയതിനെ തുടർന്ന് ഞാനും അന്ന് സെക്രട്ടറിയും തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. സത്യത്തിൽ അത് വ്യാജ മിനിറ്റ്സ് തന്നെയായിരുന്നു. പക്ഷേ അതിൽ വിയോജനക്കുറിപ്പ് കൊടുക്കാൻ ഞങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. BJPയുടെ ഭാഗത്തു നിന്നാണ് അതിന് വിയോജനക്കുറിപ്പ് കൊടുത്തത്. അപ്പോ അതിനുശേഷം കഴിഞ്ഞ വർഷം ഏപ്രിൽ 1 മുതൽ ഇരിഞ്ഞാലക്കുട നഗരസഭയ്ക്ക് ഹൈക്കോടതി സ്റ്റാൻഡിംഗ് കൗൺസിൽ ഇല്ല. അതാണ് അതിന്റെ കാര്യം. അതുകൊണ്ട് തന്നെ ഇല്ലാത്ത അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് 2023 മാർച്ച് 31 വരെയാണ്. ഒരു പൈസ പോലും കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, നഗരസഭയുടെ ഫണ്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളത് ഏത് കോടതിയിലായാലും പോകും. നമ്മൾ ഇതിനു മുമ്പ് പല കോടതികളിലും പോയി, ട്രൈബ്യൂണലിലാണെങ്കിൽ ട്രൈബ്യൂണലിൽ പോകും, അങ്ങനെ അവിടെ ഹാജരാവേണ്ടി വരും. മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹം ഹൈക്കോടതിയിൽ ഹാജരാകുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഓഫീസിലുള്ള ഒരാളാണ് ഹാജരാകുന്നത്. അദ്ദേഹത്തിന്റെ യാതൊരു പ്രസൻസും ഈ ബില്ല് മേടിക്കാനായിട്ടല്ലാതെ അദ്ദേഹവും നഗരസഭയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ഈ പറയുന്ന പോലെയല്ല, അങ്ങോർക്ക് ഈ ഫീസ് കൊടുത്താൽ അത് ഏത് ഉദ്യോഗസ്ഥരാണോ കൊടുക്കുന്നത് അവരുടെ ബാധ്യതയിലേക്ക് തന്നെ ആ സാധനം വരും. കാരണം അങ്ങനെയാണ് ഞങ്ങൾ ഇതിനെപ്പറ്റി അജണ്ട കിട്ടിയപ്പോൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞ കാര്യം. തെറ്റായി തീരുമാനമെടുക്കാൻ കൗൺസിലിന്റെ അധികാരമില്ല. 2021 മാർച്ച് 31 വരെ ചുമതലപ്പെടുത്തിയ ആൾക്ക് അതുവരെയുള്ള മാത്രമേ ചുമതലയുള്ളൂ. പുതിയ ആളെ വെക്കണമെങ്കിൽ ഇവിടെ പാനൽ കൊണ്ടുവരണം. പാനൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ചർച്ച ചെയ്യണം. ഇപ്പൊ ഈ അഞ്ചാമത്തെ അജണ്ടയിൽ വെച്ചത് ശരിയല്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് അവിടെ നമുക്കൊരാളെ വെക്കണമെങ്കിൽ പാനലായിട്ട് കൊണ്ടുവരണം. ഇത് കാലങ്ങളായിട്ട് 25 കൊല്ലം 30 കൊല്ലമായിട്ട് ഓരോ കോടതിയിലും ഓരോരുത്തർക്കും വേണ്ടപ്പെട്ട ആൾക്കാർ സ്റ്റാൻഡിംഗ് കൗൺസിലായിട്ട് പ്രവർത്തിക്കണം. അതിന്റെ ദോഷം മുഴുവൻ നഗരസഭയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. നഗരസഭയുടെ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടുന്നു. അതുകൊണ്ട് ഇതിൽ ഞങ്ങൾ ശക്തമായിട്ട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. പൈസ കൊടുക്കുന്നതിനെ എതിർക്കുന്നു. കൊടുത്തു കഴിഞ്ഞാൽ അതിനെതിരെ ഞങ്ങൾ നിയമപരമായ നടപടി സ്വീകരിക്കുന്ന ബഹുമാനപ്പെട്ട സെക്രട്ടറി അറിയിക്കുകയും ചെയ്തു.
കാലാവധി തീരുന്നതുവരെയുള്ള ഫീസും കാലാവധിക്കാലത്ത് വാദം തുടങ്ങി ഇപ്പോഴും തുടരുന്ന കേസുകൾക്കുമുള്ള ഫീസും വക്കീലിന് നൽകാതെ പറ്റില്ലെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അറിയിച്ചു.
2023 മാർച്ച് വരെ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിർബന്ധമായിട്ടും 2023 മാർച്ച് വരെയുള്ള എല്ലാ പേയ്മെന്റും ആൾക്ക് കൊടുക്കാനും ആൾക്ക് കിട്ടാനുള്ള അർഹതയുണ്ട് 2023 മാർച്ച് വരെയുള്ളത്. അതുപോലെ തന്നെ ചെയ്ത പണിക്ക് കൃത്യമായി നമ്മൾ കൗൺസിലാണ് അദ്ദേഹത്തെ നിയമിച്ചിട്ടുള്ളത്. സ്റ്റാൻഡിംഗ് കൗൺസിലായിട്ട് ആളെ നിയമിച്ച് ആള് കേസ് വാദിച്ച് നഗരസഭ എല്ലാ കേസും എല്ലാവരും ജയിക്കൂല, എല്ലാവരും തോൽക്കൂല. നഗരസഭയ്ക്ക് വേണ്ടി കേസ് പറഞ്ഞ വ്യക്തിക്ക് പൈസ കൊടുക്കണം എന്നുള്ളത് നിർബന്ധമാണ്. കുറച്ച് മുമ്പ് ബഹുമാനപ്പെട്ട KR Vijay പറഞ്ഞതുപോലെ തന്നെ അത് വീണ്ടും ഒരു കേസിലേക്ക് വരുന്നുള്ളത് കൊണ്ടും അവർക്ക് ഇതുവരെയുള്ള ഒരു കൊടുക്കാനുള്ള എല്ലാ ഫീസുകളും കൊടുക്കാനുള്ള തീരുമാനത്തിലേക്ക് പോവുകയാണ്, തീരുമാനം എടുക്കുന്നു. ഒന്നാമത്തെ കാര്യം പറയട്ടെ, പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാം. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ കുറെ അധികം കേസുകൾ ആൾക്ക് കൊടുത്ത കുറെ കേസുകൾ ആളിപ്പോഴും വാദിക്കണേന്റെ അല്ലെങ്കിൽ ഇനി വരുമ്പോ വാദിക്കേണ്ടി വരും. ഇനി പുതിയ ഒരു കേസ് നമുക്ക് എന്തായാലും പുതിയ ആൾക്കാരെ തന്നെ വെച്ചാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇലക്ഷൻ പ്രൊസീജിയർ കുറച്ച് മുൻപ് നമ്മൾ ഹരിതകർമ്മസേനയുടെ പറഞ്ഞതുപോലെ തന്നെ ജൂൺ മാസത്തിന് ശേഷം ഇലക്ഷന്റെ ഈ ഒരു കാര്യങ്ങൾക്ക് ശേഷം പുതിയ സ്റ്റാൻഡിംഗ് കൗൺസിലെ നമുക്ക് നിയമിക്കാം. അതെങ്ങനെയാ വേണ്ടതെന്നുള്ളത് അടുത്തൊരു അജണ്ടയാക്കി കൊണ്ടുവന്ന് നമുക്ക് തീരുമാനിക്കാം. അതേ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമ്മുടെ ഒരു ഇതുകൂടി മനസ്സിലാക്കണം. അത് പ്രകാരം ജൂൺ മാസം അവസാനം വരെയുള്ള അതിന് ശേഷമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പുതിയ എല്ലാ കേസുകളും നമുക്ക് അപ്രകാരം ചെയ്യാം. എങ്ങനെയാണോ പുതിയ കേസ് വരുന്നത്. നിലവിലുള്ള കേസുകൾ ഇപ്പൊ കുറെ കേസുകൾ വിധി പറഞ്ഞു, കുറെ കേസുകൾ കഴിഞ്ഞിട്ടുണ്ടാവും, കുറെ കേസുകൾ പെൻഡിങ് ഉണ്ടാവും. ആ പെൻഡിങ് ഓൾറെഡി അയാൾക്ക് കൊടുത്ത കേസ് മാറ്റി കൊടുക്കണതിനെ കുറിച്ചൊക്കെ അതിന്റെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നിയമപരമായി ഒന്നും കൂടി ഒന്ന് ചർച്ച ചെയ്ത്, കാരണം അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് ഇവിടെ പറയാൻ പരാമർശിക്കപ്പെടാൻ എനിക്ക് ഇഷ്ടമില്ല. കാരണം നമ്മൾ പറയണതിൽ ഒരു ശരി അല്ലെങ്കിൽ ഒരു നിയമത്തിന്റെ ഒരു ഇത് വേണം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അയാൾക്ക് കൊടുത്തിട്ടുള്ള പെൻഡിങ് ഉള്ള കേസുകൾ ആൾക്ക് തന്നെ കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കറിയില്ല, അതിന്റെ നിയമവശം എനിക്കറിയില്ല. 2023 മാർച്ച് മാസം വരെയുള്ള അദ്ദേഹം വാദിച്ചിട്ടുള്ള എല്ലാ കേസുകൾക്കും പൈസ കൊടുക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചു.
പറഞ്ഞതുകൊണ്ട് പറയാണ്, ഈ ഒരു വക്കീല് ഇപ്പൊ സ്റ്റാൻഡിംഗ് കൗൺസിൽ മാറുന്നതിനനുസരിച്ച് ആ ഫയൽ, അയാളുടെ കയ്യിലുള്ള ഫയൽ അയാൾ തന്നെ വാദിക്കണം ഒരു സ്ഥലത്തും പറയുന്നില്ല. ഇപ്പൊ സർക്കാർ മാറുമ്പോ അഡ്വക്കേറ്റ് ജനറൽ മാറുന്നു. അപ്പൊ പഴയ അഡ്വക്കേറ്റ് ജനറൽ ഇപ്പൊ സർക്കാരിന്റെ ഫയലായിട്ട് വരാറില്ല, പുതിയ അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസിലേക്ക് അത് മാറ്റും എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഒരു അത് അങ്ങനെ തന്നെയാണ്.
അല്ല, അത് നിയമപ്രകാരം ശരിയാണ്.
അപ്പോ 2023 മാർച്ച് 31 വരെ സ്റ്റാൻഡിങ് ഈ സംരംഭകരെ നമ്മുടെ കൗൺസിൽ അംഗീകരിച്ചുള്ളൂ ഞങ്ങളുടെ വിയോജന കുറിപ്പോട് കൂടിയിട്ട്. ഇപ്പോഴും അത് പറയുന്നത് ഞങ്ങൾ ഈ പൈസ കൊടുക്കുന്നതിനെതിരാണ്. ആ എതിർപ്പ് കൂടി സെക്രട്ടറി രേഖപ്പെടുത്തണം.
അല്ല, എന്താണ് 2023? അത് ഇതിനു മുൻപത്തെ ഒരു കൗൺസിലിൽ അങ്ങനെ ഒരു പരാമർശം ഞാൻ നോക്കിയിട്ടായിരുന്നു. അത് കൗൺസിലിലെ മിനിറ്റ്സ് എടുത്ത് നോക്കിയപ്പോ 2023 മാർച്ച് വരെ എന്ന് പറഞ്ഞിട്ടുണ്ട് അതിൽ. അപ്പൊ അതുകൊണ്ട് മാർച്ച് കഴിഞ്ഞാൽ പിന്നെ 2024 ഇപ്രാവശ്യത്തെ ഈ കൊല്ലത്തെയാ അതുവരെ വാദിച്ചിട്ടുള്ള അദ്ദേഹം എടുത്തിട്ടുള്ള എല്ലാ കേസിനും ആൾക്ക് പൈസ കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അത് കൊടുക്കുക, അത് തീരുമാനം എടുക്കുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.